ശ്രീ രാഹുൽ ഈശ്വർ, ഹണി റോസ് താങ്കൾക്കെതിരെ നിയമപരമായ നടപടികളുമായി മുന്നോട്ട് പോകുമെന്ന നിലപാടിൽ ഉറച്ചു നിൽക്കുകയാണ്. അത്തരത്തിലുള്ള ഒരു ഫേസ്ബുക്ക് പോസ്റ്റ് താങ്കൾ ശ്രദ്ധയിൽപ്പെട്ടു എന്ന് കരുതുന്നു. ഞാനും എന്റെ കുടുംബവും കടുത്ത മാനസിക സമ്മർദ്ദത്തിലൂടെ കടന്നു പോവുകയാണ്. അതിന് പബ്ലിക് ഡൊമൈനുകളിലടക്കം നടത്തുന്ന ആ പ്രസ്താവനകളിലേക്ക് അല്ലെങ്കിൽ അത്തരത്തിലൊക്കെ ആൾക്കൂട്ടങ്ങളെ ക്രിയേറ്റ് ചെയ്യുന്ന ഒരു പ്രധാന കാരണക്കാരൻ ഇപ്പോൾ താങ്കളാണെന്നാണ് പറയുന്നത്. എന്താണ് ഇത്തരമൊരു പോസ്റ്റിന് അല്ലെങ്കിൽ ഇത്തരമൊരു നിലപാടിനെതിരെയുള്ള പ്രതികരണം?
ആദ്യം തന്നെ ഹണി റോസിന് വിഷമം തോന്നിയിട്ടുണ്ടെങ്കിൽ ആ വിഷമത്തോടൊപ്പമാണ് നൂറ് ശതമാനവും ഹണി റോസിനും ഹണി റോസിന്റെ കുടുംബത്തിനും വിഷമം നേരിട്ടതിൽ അവരുടെ വിഷമത്തോട് ഐക്യദാർഢ്യം പ്രകടിപ്പിക്കുന്നു. പക്ഷേ പറഞ്ഞ ഒരു വാക്കോ ഒരു കുത്തോ കോമയോ പോലും പിൻവലിക്കില്ല എന്ന കാര്യത്തിൽ യാതൊരു സംശയവും വേണ്ട. ഹണി റോസിനെ വ്യക്തിപരമായ ബഹുമാനമാണ്. പക്ഷേ ഹണി റോസിന്റെ സമീപനങ്ങളോട്, ഹണി റോസിന്റെ വസ്ത്രധാരണത്തോട് റെസ്പെക്ട്ഫുൾ ആയൊരു വിമർശനം നടത്താൻ ഈ നാട്ടിൽ സ്പേസ് ഉണ്ടാകണം. അത് നമ്മുടെ ആവിഷ്കാര സ്വാതന്ത്ര്യത്തിന്റെ ഭാഗമാണ്. ഹണി റോസിന് വസ്ത്രധാരണത്തിന് മിതത്വം വേണമെന്നതുപോലെ എന്റെ വാക്കുകൾക്ക് മിതത്വം വേണം. ആ മിതമായി ഹണി റോസിനെ വിമർശിക്കാനും ബഹുമാന പുരസ്സരം വിമർശിക്കാനുമുള്ള ഒരു സ്പേസ് ഡെഫിനറ്റ്ലി നമുക്ക് വേണം.
രാഹുൽ ഈശ്വർ, ഇതിലെ മറ്റൊരു പ്രധാന പ്രശ്നം നമ്മൾ നാടൻ പ്രയോഗത്തിലൊക്കെ പറയുന്നത് പോലെ പഞ്ചസാരയിൽ പൊതിഞ്ഞു നൽകിയാലും വിഷം വിഷം നൽകിയ തന്നെയാണ് എന്ന് പറയുന്നത് പോലെ സഭ്യതയുടെ അതിർവരമ്പുകൾ ലംഘിച്ചിട്ടില്ല എന്ന് താങ്കൾ പറയുമ്പോഴും അത്തരം വലിയൊരു ആൾക്കൂട്ടത്തെ ഇത്തരത്തിൽ ബോച്ചെ ചെയ്യുന്നതെല്ലാം ശരിയാണ് എന്ന രീതിയിലുള്ള ഒരു ധാരണ ഉണ്ടാക്കുന്നതിൽ താങ്കളുടെ പ്രയോഗങ്ങളിൽ പ്രധാന പങ്ക് വഹിച്ചിട്ടില്ലേ? അത് നിഷേധിക്കാൻ സാധിക്കുമോ?
അല്ലല്ലോ, നൂറ് ശതമാനം നിഷേധിക്കാൻ സാധിക്കും. കാരണം ബോച്ചെ പറഞ്ഞ വാക്ക് തെറ്റാണെന്നും ബോച്ചയുടെ പ്രയോഗം തെറ്റാണെന്നും പലതവണ ഞാൻ പറയുകയും ബോച്ചെ ഹണി റോസിനോട് മാപ്പ് ചോദിക്കണമെന്ന് പറയുകയും ചെയ്ത വ്യക്തിയാണ്. അങ്ങനെയുള്ള ഞാൻ ബോച്ചെയെ ന്യായീകരിച്ചു എന്ന് പറയുന്നതിന് എന്ത് ന്യായമാണുള്ളത്? താങ്കൾ എവിടെങ്കിലും ഇപ്പൊ ഫോക്കസ് ന്യൂസ് അടക്കമുള്ള മുഖ്യധാര ഡിജിറ്റൽ മാധ്യമങ്ങൾ എവിടെങ്കിലും ഒരു സ്ഥലത്തെങ്കിലും ഞാൻ ഹണി റോസിനെയോ ഏതെങ്കിലും സ്ത്രീയെയോ അധിക്ഷേപിച്ച് സംസാരിക്കുകയോ ആഭാസം സംസാരിക്കുകയോ ചെയ്തു എന്ന് കാണിച്ചു തന്നാൽ വിചാരണ കൂടാ കൂടാതെ പോലും എന്നെ തടവിലിടണമെന്നാണ് എനിക്ക് പറയാനുള്ളത്. എവിടെങ്കിലും ഏതെങ്കിലും സ്ത്രീയെ ലൈംഗികതയുടെ പേരിലോ ശരീരഭാഗങ്ങളുടെ പേരിലോ അപമാനിക്കുകയോ പരാമർശിക്കുകയോ അധിക്ഷേപിക്കുകയോ ഞാൻ ചെയ്തിട്ടുണ്ടെങ്കിൽ വിചാരണ പോലും കൂടാതെ എന്നെ തടവിലിടണം. പക്ഷെ അല്ലെങ്കിൽ ഈ വിമർശനങ്ങൾ സ്വീകരിക്കാനുള്ള ഒരു മനസ്സ് കാണിക്കണം.
രാഹുൽ ഈശ്വർ രാഹുൽ ഈശ്വർ അതിലൊരു പ്രധാനപ്പെട്ട പ്രശ്നം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ഏത് സമയത്താണ് താങ്കൾ ഇത്തരത്തിൽ, അതായത് ഹണി റോസ് എന്ന് പറഞ്ഞ വ്യക്തി ഇന്ത്യൻ നിയമവ്യവസ്ഥ അംഗീകരിക്കാത്ത ഏതെങ്കിലും ഒരു വസ്ത്രധാരണത്തിൽ കൂടെ ഉദ്ഘാടന വേദികളിൽ എത്തുന്ന ഒരു വ്യക്തിയല്ല. അത്തരത്തിൽ അദ്ദേഹത്തിന് ഏത് രീതിയിലാണ് ബോച്ചെ ചെയ്യുന്നൊരു ഈ അധിക്ഷേപപരമായിട്ടുള്ള നിരന്തരമായ ഈ ഒരു പരാമർശങ്ങളെ ഹണി റോസിന്റെ വസ്ത്രധാരണവുമായി താങ്കൾ കൂട്ടിക്കെട്ടുമ്പോൾ ഒരു പൊതുബോധം, അത്തരത്തിലൊരു തെറ്റായി ഉണ്ടാക്കുന്ന ഒരു പൊതുബോധത്തിലേക്ക് താങ്കൾ കാര്യങ്ങൾ എത്തിക്കുകയല്ലേ?
ഹണി ഹണി റോസിന്റെ വസ്ത്രധാരണത്തിന്റെ അടിസ്ഥാനത്തിലല്ലേ അത്തരം കമന്റുകൾ വരുന്നത്? ഉദാഹരണം, ട്രിവാൻഡ്രം ലോഡ്ജിൽ ശ്രീ ജയസൂര്യയും മോൺസ്റ്റർ സിനിമയിൽ മഹാനായ നമ്മുടെ ലാലേട്ടനും അടക്കം സമാനമായ പരാമർശങ്ങൾ ആ കുട്ടിയുടെ വസ്ത്രധാരണത്തിലെ പ്രത്യേകതകളോ അല്ലെങ്കിൽ വസ്ത്രധാരണത്തിന്റെ രീതികൾ കാരണമല്ലേ ഉണ്ടാകുന്നത്? ഹണി റോസിനെ ഇഷ്ടമാണ്, ബഹുമാനമാണ്, ഒരു സൗത്ത് ഇന്ത്യൻ സ്റ്റാറാണ്, അടക്കം
രാഹുൽ താങ്കൾ ഇപ്പോൾ പറയുന്നത് സിനിമയിൽ ഉണ്ടായ ഡയലോഗുകളെ പറ്റിയിട്ടാണോ? അത്തരത്തിലൊരു സിനിമാ ഡയലോഗോ അല്ലെങ്കിൽ സിനിമയിലെ ഭാഗമായിട്ടുണ്ടായിട്ടുള്ള രംഗങ്ങളോ ഒക്കെ ഒരു റിയൽ ലൈഫ് ഇൻസിഡന്റുമായിട്ട് എങ്ങനെയാണ് താങ്കൾക്ക് ചേർത്ത് വെക്കാൻ പറ്റുന്നത്?
ഇതേ സിനിമയിലെ ഇതേ ഇതേ സിനിമയിൽ മമ്മൂട്ടി സാർ കസബയിൽ ഒരു ഡയലോഗ് പറഞ്ഞപ്പോ നമ്മുടെ ഫെമിനിസ്റ്റുകളും മാധ്യമങ്ങളും അദ്ദേഹത്തെ ആക്രമിച്ചല്ലോ. അന്ന് എന്തേ ആരും പറഞ്ഞില്ല മമ്മൂട്ടിയുടെ ഡയലോഗ് അല്ല, മമ്മൂട്ടിക്ക് എഴുതി കൊടുത്ത ഡയലോഗ് മാത്രമാണെന്ന്, അല്ലെങ്കിൽ മമ്മൂട്ടി അല്ല ഡയറക്ടറും തിരക്കഥാകൃത്തുമാണ് ഉത്തരവാദി എന്ന്. അപ്പൊ ഫെമിനിസ്റ്റുകളുടെയും ലിബറലുകളുടെയും പ്രത്യേകത അവർക്ക് എപ്പോഴും ഇഷ്ടമുള്ള രീതിയിൽ അവർക്ക് ന്യായം ഉപയോഗിക്കാന്നുള്ളതാ. അതായത് ഫെമിനിസ്റ്റ്
രാഹുൽ ഈശ്വർ, അതിലൊരു അതിലൊരു പ്രധാനപ്പെട്ട ചൂണ്ടിക്കാട്ടേണ്ട ഒരു വിഷയം, താങ്കൾക്ക് അറിയാവുന്ന പോലെ തന്നെ ഇത്തരം സ്ക്രിപ്റ്റുകളും കാര്യങ്ങളും ഏത് നടിയാവട്ടെ നടന്മാരാവട്ടെ അവർ വായിച്ചതിന്റെ അടിസ്ഥാനത്തിൽ തന്നെയാണ് അവരത് ഷൂട്ട് ചെയ്യുന്നത്. ഒരു കൺസേൺ, അവരുടെ തന്നെ ഒരു കൺസേൺ അതിലുണ്ടെന്നുള്ള കാര്യമാണ്. അത്തരത്തിൽ അതൊരു കലയാണ്, അല്ലെങ്കിൽ കല ഈ പറയുന്ന പോലെ തന്നെ പൊതുസമൂഹത്തിലെ തെറ്റായും ശരിയായിട്ടുള്ള മനുഷ്യരെ അടയാളപ്പെടുത്തുന്ന കലാരൂപങ്ങളിൽ വരുന്ന ഇത്തരം പരാമർശങ്ങളിലെ യഥാർത്ഥ ജീവിതത്തിലുണ്ടായ ഒരു സംഭവമായിട്ടാണ് താങ്കൾ താരതമ്യം ചെയ്യുന്നത്.
അതേപോലെ ഹണി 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 റോസിന്റെ വസ്ത്ര ഹണി റോസിന്റെ വസ്ത്രധാരണത്തിനും അതേപോലെ കൺസേൺ പൊതുസമൂഹത്തിലെ ആൾക്കാർക്കില്ലേ? വെറുതെ ഫോക്കസ് ടി വി നിങ്ങളുടെ ചാനലിൽ ഒരു പോള് നടത്തുക, ഹണി റോസിന്റെ വസ്ത്രധാരണത്തിൽ എന്തെങ്കിലും പ്രശ്നം തോന്നാത്ത ഒരു മലയാളിയെങ്കിലും ഉണ്ടോന്ന് ഒരാളെയെങ്കിലും കണ്ടെത്തുകയാണെങ്കിൽ എന്നെ ഒന്ന് അറിയിക്കണം. ഹണി റോസിന്റെ വസ്ത്രധാരണം കണ്ടിട്ട് അയ്യോ ഇതിന് ചെറിയൊരു പ്രശ്നമില്ലേ എന്ന് തോന്നാത്ത ഒരു മലയാളിയെങ്കിലും താങ്കൾക്ക് കാണാൻ സാധിച്ചിട്ടുണ്ടെങ്കിൽ ദയവായി എന്നെ അറിയിക്കുക. എന്തായാലും രണ്ടുപേരെ വേണ്ട. നമ്മൾ കണ്ണടച്ചിരുട്ടാക്കരുത്. നമ്മൾ കണ്ണടച്ചാൽ നമുക്കേ ഇരുട്ടാവൂ, ലോകത്തിന് ഇരുട്ടാവില്ല. അതുകൊണ്ട് നമ്മൾ കണ്ണടച്ചിരുട്ടാക്കരുത്. ഹണി റോസിന്റെ കലയെ ബഹുമാനിക്കുന്നു, ആദരിക്കുന്നു. എന്നാൽ ഹണി റോസിനെതിരെയുള്ള വിമർശനങ്ങൾ ഉൾക്കൊള്ളാൻ ഹണി റോസ് തയ്യാറാകണ്ടേ?
രാഹുൽ ഈശ്വർ വീണ്ടും ചോദിക്കുകയാണ്, ഉദ്ഘാടന വേളകളിൽ ഇട്ടുകൊണ്ട് പോകാൻ ഇന്നൊരു ഡ്രസ്സ് കോഡ് വേണം എന്ന്, അല്ലെങ്കിൽ അത്തരം നിയമവ്യവസ്ഥയിലൂടെ അത് പറയാത്ത, അല്ലെങ്കിൽ ഏതെങ്കിലും രീതിയിലുള്ള വകുപ്പുകൾ ചാർജ് ചെയ്യാൻ പറ്റുന്ന രീതിയിലുള്ള അസഭ്യമായ അല്ലെങ്കിൽ ശരീര പ്രദർശനം നടന്ന ഒരു രീതിയിലുള്ള വസ്ത്രങ്ങൾ ഹണി റോസ് ഇതുവരെ ധരിച്ചൊരു ഉദ്ഘാടന വേദിയിലും എത്തിയിട്ടില്ലല്ലോ.
നമ്മൾ അല്ല, ഞാൻ ഒരു കാര്യം പറഞ്ഞോട്ടെ, ഒരു കാര്യം ഒരു കാര്യം ചോദിച്ചോട്ടെ. അവിടെയാണ് ഹണി റോസ് സാരിയാണ് ധരിച്ചു പോകുന്നത്. പക്ഷെ സാരി ധരിച്ചു പോകുമ്പോൾ അതിൻ്റെതായ മാന്യത വേണ്ടേ? ഇപ്പം ടിപ്പ് ടിപ്പ് ബർസാ പാണിയിൽ രവീണ ടണ്ടൻ സാരിയാണ് ധരിച്ചിരിക്കുന്നത്. പക്ഷെ അത് വളരെ എക്സ്പോസിങ് ആൻഡ് എറോട്ടിക് ആയിട്ടല്ലേ ധരിച്ചിരിക്കുന്നത്. അതേപോലുള്ള വസ്ത്രധാരണം നമ്മുടെ സമൂഹത്തിൽ നല്ലതാണ്. അതേപോലെ ഹണി റോസ് സാരിയാണ് ധരിക്കുന്നത്, നിരോധിക്കപ്പെട്ട വസ്ത്രമൊന്നും ധരിച്ചിട്ടില്ല. പക്ഷെ ആ ധരിക്കുന്ന രീതി ചിലപ്പോഴെങ്കിലും ക്യാമറ കണ്ണുകൾക്കോ പൊതുജനത്തിനോ ശരിയല്ലാന്നോ അമിതമാണെന്നോ തോന്നിയാൽ ആ അമിതമാണ് എന്നുള്ളൊരു വിമർശനം അക്നോളജ് ചെയ്യാൻ പോലും ഹണി റോസിന് പറ്റില്ലെങ്കിൽ എന്ത് ബുദ്ധിമുട്ടാണ്. പൊതുസമൂഹത്തിൽ നിൽക്കുന്ന ഇവരെ വിമർശിച്ചുകൂടാ എന്നാണോ ആൾക്കാർ പറയുന്നത്?
ഹണി റോസ് വിമർശനത്തിന് അതീതയാണെന്നുള്ള നിലപാട് എനിക്കോ അല്ലെങ്കിൽ യാതൊരു മാധ്യമങ്ങൾക്കോ ഇല്ല. അത്തരത്തിലുള്ള പ്രസ്താവനകൾ ഹണി റോസ് വിമർശനത്തിന് അതീതയല്ല എന്നൊരു കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. വിമർശനങ്ങൾക്ക് അതീതയല്ല ഹണി റോസ് തീർച്ചയായിട്ടും. പക്ഷേ താങ്കൾ വീണ്ടും ഈ സിനിമയിലെ പരാമർശങ്ങളും സിനിമയിലെ രംഗങ്ങളും ഒക്കെ, അല്ലെങ്കിൽ ബോച്ചെ എന്ന് പറയുന്ന ഒരു വ്യക്തി നടത്തിയ അശ്ലീല പരാമർശങ്ങളെ ഒരു രീതിയിൽ ഒരു രീതിയിൽ സഭ്യമായ ഭാഷയിൽ പൊതിഞ്ഞുകൊണ്ട് അതിനെ പ്രത്യക്ഷമായോ പരോക്ഷമായോ പിന്തുണയ്ക്കുന്ന ഒരു രീതിയിലുള്ള നിലപാടാണ് താങ്കൾ സ്വീകരിക്കുന്നത്.
അത് തെറ്റെന്നല്ലേ പറഞ്ഞത്? അത് തെറ്റെന്നല്ലേ പറഞ്ഞത്?
അതാണ് പ്രശ്നം.
താങ്കൾ ശ്രദ്ധിക്കൂ, ഒരിക്കലെങ്കിലും ബോച്ചെയെ ഞാനോ ഞങ്ങളെ സപ്പോർട്ട് ചെയ്യുന്ന ആരെങ്കിലും ബോച്ചെ പറഞ്ഞത് ശരിയാണെന്ന് എവിടെങ്കിലും കാണിച്ചു തരാമോ? രാഹുൽ ഈശ്വർ പോട്ടെ, ഈ സൈബർ ജനക്കൂട്ടത്തെയെങ്കിലും എടുക്കൂ. ബോച്ചെ പറഞ്ഞത് ശരിയാണ്, ബോച്ചെ പറഞ്ഞത് കിടിലമാണ്, ബോച്ചെ പറഞ്ഞത് നല്ലതാണ് എന്ന് പറയുന്ന ഒരാളെങ്കിലും ഉണ്ടോ? ഇല്ല. ബോച്ചെ പറഞ്ഞത് തെറ്റാണ്.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും ബോച്ചെ ഇപ്പോഴും ആരാധിക്കുന്ന വലിയൊരു കൂട്ടമില്ല. അദ്ദേഹം ചെയ്യുന്ന ചാരിറ്റി ചാരിറ്റി പ്രവർത്തനങ്ങളുടെ അടക്കം ചാരിറ്റി പ്രവർത്തനങ്ങളെ അടക്കം ഒരു രീതിയിൽ മറയാക്കിക്കൊണ്ടാണ് ഇപ്പോൾ ഹണി റോസിനെതിരെ സൈബർ ബുള്ളിങ് നടക്കുന്നത്.
അയ്യോ ബോ അത് വേണ്ടേ, അത് വേണ്ടേ? എന്ത് മറ, എന്ത് മറ?
അദ്ദേഹം അദ്ദേഹം ചാരിറ്റി പ്രവർത്തനം നടത്തിയിട്ടുണ്ട്, ഇല്ലെന്ന് പറയുന്നില്ല.
അല്ലല്ല, ഒരു സെക്കൻഡ്,
പക്ഷേ അത്തരം പ്രവർത്തികളെ ഒരു രീതിയിൽ മഹത്വവൽക്കരിച്ചുകൊണ്ട്, ഈ സമയത്ത് അതിനെ മഹത്വവൽക്കരിച്ചുകൊണ്ട് ഈ ചെയ്ത പ്രവർത്തികളെല്ലാം ശരിയാണെന്ന് സ്ഥാപിക്കാൻ ശ്രമിക്കുന്ന ഒരു കൂട്ടമുണ്ടല്ലോ.
അങ്ങ് ഒരു വരി ശ്രദ്ധിക്കണം. ബോ അല്ല ഒരു വരി ശ്രദ്ധിക്കണം. ബോച്ചെ പതിനാല് ലക്ഷം ആൾക്കാർക്ക് രക്തദാനം ഫെസിലിറ്റേറ്റ് ചെയ്തൊരു വ്യക്തിയാണ്. നൂറുകണക്കിന് ആയിരക്കണക്കിന് ആൾക്കാർക്ക് വീട് കൊടുത്ത വ്യക്തിയാണ്. ഇതെല്ലാം ബോച്ചയുടെ നന്മ.
അതുകൊണ്ട് ചെയ്തത് തെറ്റല്ലാതാവുന്നില്ലല്ലോ ശ്രീ രാഹുൽ ഈശ്വർ.
പറഞ്ഞോട്ടെ സാർ, പറഞ്ഞോട്ടെ സാർ, പറഞ്ഞോട്ടെ സാർ, ഇതെല്ലാം അദ്ദേഹത്തിന്റെ നന്മയാണ്. എന്നാൽ അദ്ദേഹത്തിന്റെ തെറ്റാണ് ഈ പരാമർശം. ഇങ്ങനെയല്ലേ നമുക്ക് പറയേണ്ടത്? ബോച്ചെ ചെയ്ത നന്മകളെ എല്ലാം മറക്കണമെന്നോ ബോച്ചെ ചെയ്ത തെറ്റിനെ മറക്കണമെന്നോ ആരെങ്കിലും പറയുന്നുണ്ടോ? ബോച്ചെ ചെയ്തത് ശരിയാണെന്ന് ആരെങ്കിലും എവിടെങ്കിലും പറയുന്നുണ്ടോ? പകരം എല്ലാവരും പറയുന്നത് ഈ ഒരു മിനിറ്റിന്റെ തമാശയ്ക്ക് വേണ്ടി ഒരു വർഷം ഒരാളെ ജയിലിലിടണമെന്നാണ്. അതായത് ആകെ ഒരു മിനിറ്റ് മാത്രമുള്ള ഈ തമാശയ്ക്ക് വേണ്ടി ഒരാളെ ഒരു വർഷം ജയിലിലിടുന്നതിൽ യാതൊരു ന്യായവുമില്ല.
അതല്ലല്ലോ രാഹുൽ ഈശ്വർ, ബോച്ചെ നടത്തിയിട്ടുള്ള പരാമർശങ്ങൾ ഒരു തവണ കൊണ്ട് അവസാനിച്ചിരുന്നില്ലല്ലോ. ബോച്ചെ നടത്തിയ പരാമർശങ്ങൾ എത്രയോ വട്ടം അതിനെ തുടർന്നും പ്രസ്താവനകളും അതേ രീതിയിലുള്ള പ്രസ്താവനകൾ ഊട്ടിയുറപ്പിക്കുന്ന രീതിയിലുള്ള ഡബിൾ മീനിങ് പ്രയോഗങ്ങളും എത്ര ഓൺലൈൻ എത്രയധികം ഓൺലൈൻ ചാനലുകൾ അദ്ദേഹം വീണ്ടും വന്നിരുന്ന് പറഞ്ഞിരിക്കുന്നു.
അത് ആരെങ്കിലും ശരിയാണെന്ന് പറയുന്നത് താങ്കൾ കേട്ടോ? അല്ല,
അത് മാത്രമാണ് ഹണി റോസിന് ഹണി റോസിനോട് മാത്രമാണോ എത്രയോ സ്ത്രീകൾക്കെതിരെ, ചെറിയ കുട്ടികൾക്കെതിരെ, അണ്ടർ ഏജ്ഡ് ആയിട്ടുള്ള കുട്ടികൾക്കെതിരെ എത്രയോ എത്രയോ വട്ടം.
അത് ശരിയാണെന്ന് ആരെങ്കിലും പറയുന്നത് താങ്കൾ കേട്ടോ? കറക്റ്റ് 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 കറക്റ്റ്. അല്ല അത് അല്ല അല്ല അത് ശരിയാണെന്ന് ആരെങ്കിലും എവിടെങ്കിലും പറയുന്നത് താങ്കൾ കേട്ടോ? ഒരാളെ പറയും. അതായത് ബോച്ചെ ഈ അണ്ടറേജ് കുട്ടികളോടും തൃശ്ശൂർ പൂരത്തിന് പോയി പറയുന്നൊരു കാര്യവും അല്ലെങ്കിൽ ഹണി റോസിനെ കുറിച്ച് പറഞ്ഞ പരാമർശവും ശരിയാണെന്ന് ഒരാളെങ്കിലും എവിടെങ്കിലും പറയുന്ന അങ്ങ് കേട്ടോ? ഒരാളെങ്കിലും ബോച്ചെ ന്യായീകരിക്കുന്ന കേട്ടോ?
അപ്പോഴും അപ്പോഴും ഈ സാഹചര്യത്തിലും ഈ സാഹചര്യത്തിലും ബോച്ചെയെ സപ്പോർട്ട് ചെയ്യുന്ന ആരാധക വൃന്ദമുണ്ടെങ്കിൽ, ബോച്ചെയെ സപ്പോർട്ട് ചെയ്യുന്ന കമന്റ് ബോക്സുകൾ ഉണ്ടെങ്കിൽ, അദ്ദേഹം ഇപ്പോൾ അദ്ദേഹത്തിന്റെ നിലപാടുകൾ ഈ ഈ ഒരു കേസുമായി ബന്ധപ്പെട്ട് അദ്ദേഹം സ്വീകരിച്ച ഡബിൾ മീനിങ് അടക്കം അതിനെ അംഗീകരിച്ചു കൊടുക്കുന്ന ജനക്കൂട്ടം ഉള്ളതുകൊണ്ട് കാണല്ലോ തീർച്ചയായിട്ടും അത്തരമൊരു.
ബോച്ചെയെ സപ്പോർട്ട് ചെയ്യുന്ന എന്തോ അല്ലല്ല അല്ലല്ലോ സാർ, അല്ല അല്ല, ദയവായി ഇത് ഒരു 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 മുപ്പത് സെക്കൻഡ് നിങ്ങൾ ശ്രദ്ധിക്കണം. ബോച്ചെ ചെയ്ത നല്ല കാര്യങ്ങളെ എന്നും നല്ലതെന്ന് പറയണം. ബോച്ചെ ചെയ്ത തെറ്റിനെ എന്നും തെറ്റെന്ന് പറയണം. ബോച്ചെ ചെയ്ത നല്ല കാര്യങ്ങളെ, വീട് വെച്ചു കൊടുത്തതിനെ, നമ്മുടെ റഹീമിനെ രക്ഷിക്കാൻ ഇറങ്ങിയതിനെ, അല്ലെങ്കിൽ രക്തബാങ്ക് നടത്തിയതിനെ പ്രശംസിക്കണം. ബോച്ചെ ചെയ്ത എല്ലാ ദ്വയാർത്ഥ പ്രയോഗങ്ങളെയും തള്ളിക്കളയണം, കുറ്റം പറയണം, അതിന് മാപ്പ് പറയാൻ പറയണം, അല്ലെങ്കിൽ അതിന് അതിനെതിരെ നടപടി ഉണ്ടാകണം. ബോച്ചയുടെ നന്മകളെ മറക്കണ്ട, ബോച്ചയുടെ തിന്മയെ മറക്കണ്ട. ബോച്ചെയെ ആരും ന്യായീകരിക്കില്ല. ഹണി റോസിനെതിരെ പരാമർശം വന്നതിൽ ഹണി റോസിനോടൊപ്പവുമാണ്. പക്ഷേ ഹണി റോസും കൂടി സോഷ്യൽ ഓഡിറ്റിന് വിധേയമാകണം എന്നൊരു ലിമിറ്റഡ് പോയിന്റ് പറഞ്ഞാൽ ഇത്രയും അസഹിഷ്ണുത കാണിക്കണോ? ഹണി റോസ് വിമർശനത്തിന് അതീതയാണ് എന്നൊരു മനോഭാവം നമ്മൾ ഉണ്ടാക്കുന്ന എന്തിനാണ്? ബോച്ചെയെ വേട്ടയാടണം, ഹണി റോസിനെ വിമർശിക്കാൻ പാടില്ല എന്നതിനേക്കാൾ ബോച്ചെയെ വിമർശിക്കണം, ഹണി റോസിനും ഒരു ഫീഡ്ബാക്ക് മെക്കാനിസം ഉണ്ടാകണം എന്ന് പറയുന്നതല്ലേ അതിന്റെ മാന്യതയും മര്യാദയും. ഞാൻ ഈ പറയുന്നത്.
താങ്കൾ എപ്പോഴും താങ്കൾ എപ്പോഴും ഹണി റോസിന്റെ വസ്ത്രധാരണം ഓവറായി പോയി എന്ന് ചിന്തിക്കുന്ന ഒരു വ്യക്തി തന്നെയാണ്. അതിൽ ഉറച്ചു നിൽക്കുന്നു ഇപ്പോഴും വീണ്ടും. അതായത് അതിലൊരു സോഷ്യൽ ഓഡിറ്റിംഗ് വേണമെന്ന് ഇപ്പോഴും ധരിക്കുന്നുണ്ട്.
അയ്യോ, ഇനി രണ്ട് അതെ, ഹണി ഹണി റോസിനോടും കൂടുള്ളൊരു മറുപടിയാണ്. ഹണി റോസിന്റെ വിഷമത്തിൽ പങ്കുചേരുന്നു. ഹണി റോസിനും കുടുംബ പറഞ്ഞോട്ടെ, അതെ ആയിക്കോട്ടെ,
ഹണി റോസ് താങ്കൾക്കെതിരെയാണ് പരാതി കൊടുക്കുന്നത്. താങ്കൾ മറ്റു മറ്റ് മറ്റാർക്കെതിരെ ഹണി റോസ് പരാതി കൊടുത്ത പോലെയാണ് ശ്രീ രാഹുൽ ഈശ്വർ സംസാരിക്കുന്നത്.
അതിന്റെ മറുപടിയാണ് ഞാൻ പറയുന്നത്.
താങ്കൾക്കെതിരെയാണ് പരാതി കൊടുത്തിരിക്കുന്നത്.
അതിന്റെ മറുപടി അതിന് അതിന്റെ മറുപടിയാണ് ഞാൻ പറയുന്നത്. ഹണി റോസിന്റെ വിഷം, അതെ, എനിക്ക് പങ്കുചേരാമല്ലോ.
ആ ദുഃഖത്തിൽ താങ്കൾക്ക് എങ്ങനെയാണ് പങ്കുചേരാൻ സാധിക്കുക? താങ്കളായിട്ടുണ്ടാക്കിയ ദുഃഖം.
കാര്യം ഹണി റോ ഞാൻ പറഞ്ഞോട്ടെ, ഹണി റോസിന്റെ ദുഃഖത്തിൽ പങ്കുചേരുന്നു, ഹണി റോസിനും കുടുംബത്തിലും ഉണ്ടായ വിഷമത്തിൽ പങ്കുചേരുന്നു.
ആ
പക്ഷെ പറഞ്ഞ ഒരു വാക്കുപോലും ഒരു കുത്തോ കോമയോ പോലും പിൻവലിക്കില്ല. ഹണി റോസ് വിമർശനം നേരിടണം, ഹണി റോസ് സോഷ്യൽ ഓഡിറ്റ് നേരിടണം. പക്ഷെ ഒരു വ്യക്തിക്ക് വിഷമം ഉണ്ടായെന്ന് കേൾക്കുമ്പോൾ എനിക്കും അതിൽ വിഷമമുണ്ട്, അദ്ദേഹത്തിന്റെ കുടുംബത്തിന് വിഷമം ഉണ്ടായെന്ന് കേൾക്കുമ്പോൾ വിഷമമുണ്ട്.
അപ്പൊ ഞാൻ മറ്റൊരു കാര്യം കൂടെ മറ്റൊരു കാര്യം കൂടെ ചോദിച്ച് അവസാനിപ്പിച്ചോട്ടെ. ബോച്ചെ ചെയ്തത് തെറ്റാണെന്ന് താങ്കൾ പറയുകയും അല്ലെങ്കിൽ ബോച്ചയ്ക്ക് മാപ്പ് കൊടുക്കാൻ തയ്യാറാകണം, അല്ലെങ്കിൽ ബോച്ചെ ഒരു ഖേദപ്രകടനം നടത്തുമ്പോൾ ആ, ഒരു ആ രീതിയിൽ ഒരു പ്രസ്താവന നടത്തുമ്പോൾ അത് സ്വീകരിച്ചുകൊണ്ട് ആ, ഹണി റോസ് മുന്നോട്ട് പോയാൽ അവരുടെ വലിപ്പം വലുതാവുകയുള്ളൂ എന്ന് കഴിഞ്ഞ തവണ എനിക്കടക്കം താങ്കൾ പ്രതികരണം നടത്തിയിരുന്നു.
കറക്റ്റ്
അത്തരത്തിൽ ബോച്ചെ ചെയ്തത് തെറ്റാണെന്ന് അംഗീകരിക്കുകയും രാഹുൽ ഈശ്വർ ഇപ്പോഴും രാഹുൽ ഈശ്വർ എടുത്ത നിലപാടുകളിലും പ്രസ്താവനകളിലും ശരിയാണെന്ന് തന്നെ ചിന്തിക്കുകയും ചെയ്യുകയാണോ?
കറക്റ്റ്. ഞാൻ അങ്ങ് അങ്ങ് പറയൂ, ഞാൻ പറഞ്ഞ ഒരു വാക്കോ ഒരു വരിയോ തെറ്റായ കാര്യം അങ്ങ് പറയൂ. ഞാൻ പറഞ്ഞാൽ
അതാണ് പ്രശ്നം. താങ്കൾ സഭ്യതയുടെ അതിർവരമ്പുകൾ ലംഘിച്ചിട്ടുണ്ട് എന്ന് താങ്കളുടെ പ്രസ്താവനകൾ കാണുന്ന ഒരു വ്യക്തിക്കും പറയാൻ സാധിക്കില്ല. പക്ഷേ ഏതൊരു കോണ്ടസ്റ്റിലാണ് ഏതൊരു കോണ്ടസ്റ്റിലാണ് ഏത് സമയത്താണ് താങ്കൾ അവരുടെ വസ്ത്രധാരണം ചൂണ്ടിക്കാണിക്കുന്നത് എന്നുള്ളത് അത്തരത്തിൽ തെറ്റായ ഒരു പൊതുബോധം സൃഷ്ടിക്കുന്നു എന്നുള്ളതിൽ യാതൊരു തർക്കവുമില്ല.
ഓ ഹണി റോസ് ഹണി റോസ് സഭ്യതയുടെ അതിർവരമ്പുകൾ ലംഘിച്ചിട്ടുണ്ടെന്ന വിമർശനം
ബോച്ചെ ചെയ്ത കാര്യങ്ങൾ ശരിയാണ്, അല്ലെങ്കിൽ ആ സമയത്ത് താങ്കൾക്ക് ഏതെങ്കിലും ഒരു പക്ഷമല്ലേ നിൽക്കാൻ സാധിക്കുള്ളൂ.
ഞാൻ ഞാൻ ഹണി ഞാൻ ഹണി റോസിനെ കുറിച്ച് സെക്ഷുവലി കളേർഡായ റിമാർക്ക് എവിടെങ്കിലും പറഞ്ഞ താങ്കൾ കേട്ടിട്ടുണ്ടോ? ഞാൻ അല്ലെങ്കിൽ നമ്മുടെ അമല പോളിനെ കുറിച്ച് ഞാൻ അങ്ങനെ
അത് തന്നെയാണ് ഞാൻ പറയുന്നത്. താങ്കൾ താങ്കൾ വളരെ മിതമായി സംസാരിക്കുന്ന വ്യക്തിയാണ്, മിതത്വമായി നല്ല ഈ പറഞ്ഞതുപോലെ.
ആ മിതമാണ് എല്ലാവർക്കും വേണ്ടത്, ആ മിതമാണ് വസ്ത്രധാരണത്തിലും വേണ്ടത്.
ആ
നമുക്ക് മിതമാണ് വേണ്ടത്, രണ്ട് ഭാഗത്തെയും അമിതമല്ല. സി, ഞാനൊരു പുരുഷവാദിയും എന്താ പറയുക സെന്റർ റൈറ്റ് നിൽക്കുന്ന ഒരു വലതുപക്ഷ ആക്ടിവിസ്റ്റുമാണ്. പക്ഷെ അതിന്റെ അർത്ഥം ഇടതുപക്ഷം നിൽക്കുന്നവരെ ഫെമിനിസ്റ്റുകളെയും ചീത്ത വിളിക്കാമെന്നല്ല. അവര് പറയുന്ന കാര്യങ്ങളെ ബഹുമാനത്തോടെ വിമർശിക്കാൻ നമ്മുടെ നാട്ടിലൊരു സ്പേസ് ഉണ്ടാകണം. ഹണി റോസിനോട് പൂർണ്ണമായും ഇത്തരം കാര്യങ്ങളിൽ വിയോജിപ്പാണ്. പക്ഷെ ഹണി റോസിനെ എനിക്ക് ബഹുമാനമാണ്, ബോച്ചെ എനിക്ക് ഇഷ്ടമാണ്. പക്ഷെ ബോച്ചെ ഈ കാര്യം ചെയ്ത് തെറ്റാണ്. ഇനി രാഹുൽ ഈശ്വർ പറഞ്ഞ അങ്ങനെ ഒരു വാക്കോ ഒരു വരിയോ, ഇപ്പം ഗൂഗിളൊക്കെ ഉണ്ടല്ലോ, യൂട്യൂബ് ഉണ്ടല്ലോ, ചാറ്റ് ജി പി ടി ഉണ്ടല്ലോ, എന്തെങ്കിലും ഒരു വാക്ക് അങ്ങനെ ഹണി റോസിനെതിരെയോ ഏതെങ്കിലും നടിക്കെതിരെയോ ഉണ്ടെന്ന് അങ്ങേക്ക് കണ്ടുപിടിച്ച് തരാമെങ്കിൽ ഞാൻ പബ്ലിക്കലി മാപ്പ് പറയുക മാത്രമല്ല വിചാരണ നേരിടാനും തയ്യാറാണ്.
താങ്കൾ എന്തായാലും താങ്കൾ പറഞ്ഞ നിലപാടിൽ ഉറച്ചു നിൽക്കുകയാണ്. ഒരു മ- ഒരു പരാമർശം പോലും പിൻവലിക്കാൻ തയ്യാറാവുന്നതുമില്ല.
ഓ,
അത്തരത്തിലുള്ള നിയമ നടപടികൾ ഉണ്ടെങ്കിൽ
അങ്ങേക്ക് അതിൽ തമ്മെ തമ്മെ തമ്മനയിൽ കൊടുക്കുകയാണെങ്കിൽ ഇങ്ങനെ തന്നെ കൊടുക്കണം. ഹണി റോസിന്റെ വിഷമം, ഹണി റോസിന്റെ വിഷമത്തോട് ചേർന്ന് നിൽക്കുന്നു. പക്ഷേ പറഞ്ഞ ഒരു വാക്കുപോലും പിൻവലിക്കില്ല. അഡ്വക്കേറ്റ് രാഹുൽ ഈശ്വറായ ഞാൻ സ്വയം ഈ കേസ് നേരിടുകയും ചെയ്യും. ഞാൻ സ്വയം കോടതിയിൽ കേസ് വാദിക്കും.
എന്തായാലും അത്ത എന്തായാലും അത്തരത്തിൽ തന്നെയാണ്, ആ, പിന്നോട്ടില്ല. അല്ലെങ്കിൽ താങ്കൾ ബോച്ചെ ആ, മാപ്പ് പറയാൻ തയ്യാറായതുപോലെ അത്തരത്തിലുള്ളൊരു മാപ്പിനോ അല്ലെങ്കിൽ ഒരു പ്രസ്താവന പിൻവലി പിൻവലിക്കാനോ തയ്യാറാകുന്നില്ല.
അല്ല, എന്റെ ഭാഗത്തു നിന്ന് എന്റെ എന്റെ ഭാഗത്തു നിന്ന് തെറ്റൊന്നും ഉണ്ടായിട്ടില്ല. ഹണി റോസ് തന്നെ ശരിയായി സൂചിപ്പിച്ചതുപോലെ വാക്കുകൾക്ക് അസാമാന്യമായ നിയന്ത്രണമുള്ള മിതത്വമുള്ള ഒരു വ്യക്തിയാണ് ഞാൻ. എന്റെ ഭാഗത്തു നിന്ന് തെറ്റൊന്നും ഉണ്ടായിട്ടില്ല. ഉണ്ടെന്ന് ചൂണ്ടിക്കാണിച്ചാൽ മാപ്പ് പറയാൻ എനിക്ക് മടിയൊന്നുമില്ല. പക്ഷെ എന്റെ ഭാഗത്തു നിന്ന് ഇതുവരെ തെറ്റൊന്നും ഉണ്ടായിട്ടില്ല.
ഈ ഉദ്ഘാടന വേളകളിലടക്കം ഇട്ടുകൊണ്ട് പോകേണ്ട വസ്ത്രത്തിന് കൃത്യമായ ഒരു രീതിയിലുള്ള പ്രോട്ടോക്കോളോ കാര്യങ്ങളോ അല്ലെങ്കിൽ നിയമം അനുശാസിക്കാത്ത ഏതെങ്കിലും വസ്ത്രം ധരിച്ച് ഒരു പൊതുവേദിയിൽ എത്തിയ വ്യക്തിയല്ല ഹണി റോസ്. അതുകൂടെ താങ്കൾ മനസ്സിലാക്കണമെന്ന് വിനയമായി അഭ്യർത്ഥിക്കുകയാണ്.
അല്ല, അതിനോട് ഞാൻ വിയോജിക്കുന്നു. കാര്യം നിയമം അനുശാസിക്കാത്തതല്ല, ഡീസൻസി എന്ന് പറയുന്ന ആശയത്തിന്റെ പരിധിയിൽ വരുന്നത് ലംഘിക്കുന്ന വസ്ത്രധാരണം പാടില്ല എന്ന വിമർശനമാണ് ഉന്നയിച്ചത്. അവർക്ക് അതിനെക്കുറിച്ച് വേണമെങ്കിൽ തിരിച്ച് പരാമർശിക്കാം, എനിക്കതിൽ വിരോധമൊന്നുമില്ല. ഇതൊരു ഹെൽത്തി, ഒരു ഒരു വരി കൂടെ പറഞ്ഞ് അവസാനിപ്പിക്കാം.
അത് അവരേത് അവരേത് വസ്ത്രം ഉടുക്കണം എന്നുള്ള വസ്ത്ര സ്വാതന്ത്ര്യം അവരുടെ മുകളിൽ നിഷിദ്ധമായ കാര്യമല്ലേ?
ഇതൊരു ഹെൽത്തി ഡിബേറ്റ് കൂടെയാണ്. ഈ ഡിബേറ്റ് അല്ല, അങ്ങനെ മാത്രമല്ല സാർ, ഇപ്പൊ എനിക്ക് ജൈന ദിഗംബരന്മാരെ പോലെ വസ്ത്രം ധരിക്കാൻ പറ്റൂ?
അവരുടെ മുകളിൽ അവരുടെ
ഞാൻ നാളെ ഒരു പബ്ലിക് പ്ലാറ്റ്ഫോമിലേക്ക് പോകുമ്പോൾ ജൈന ദിഗംബരന്മാർ എന്ന് പറഞ്ഞാൽ വസ്ത്രമില്ലാതിരിക്കുന്നവരാണ്. ആ വസ്ത്രമില്ലാത്ത ആൾക്കാരെ പോലെ എനിക്കൊരു പബ്ലിക് പരിപാടിക്ക് പോകാൻ പറ്റൂ? ഞാൻ ജൈന ദിഗംബരനായി, ഇനി നിങ്ങളെല്ലാം എന്നെ തൊഴുതോളൂ, ഞാൻ വസ്ത്രമില്ലാതെ വരാൻ പറ്റൂ?
ഏതെങ്കിലും രീതിയിൽ ഒരു ശരീര പ്രദർശനം നടത്തുന്ന വസ്ത്രത്തിലോ അല്ലെങ്കിൽ ഈ പറഞ്ഞതുപോലെ ഒരു പൊതുവേദിയിലും അവർ ഇതുവരെ ഒരു വസ്ത്രം ഉടുത്ത് വന്നിട്ടില്ലല്ലോ ശ്രീ രാഹുൽ ഈശ്വർ. അല്ലെങ്കിൽ ജയശങ്കർ എന്നാണ്, ജയശങ്കർ.
താങ്കളുടെ താങ്കളുടെ പേര് എന്താണ് സാർ? ആ, ഞാൻ ജയശങ്കറിനെ മറ്റേ ബഹുമാനത്തോടെയുള്ളൊരു ഒരു ക്രിറ്റിസിസം പറഞ്ഞോട്ടെ.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
അഥവാ ഹണി റോസ് അങ്ങനെ പൊതുവേദികളിൽ വന്ന ഡ്രസ്സുകൾക്ക് ഇതേവരെ പ്രശ്നമില്ലെന്ന് ജയശങ്കർക്ക് തോന്നിയിട്ടുണ്ടെങ്കിൽ ഒന്നെങ്കിൽ ജയശങ്കർ ആ പരിപാടികൾ കണ്ടിട്ടില്ല, ഇല്ലെങ്കിൽ ജയശങ്കർ അന്ധനാണ്, ഇല്ലെങ്കിൽ ജയശങ്കർ കണ്ണടച്ചിരുട്ടാക്കുകയാണ്. അത് വേണമെങ്കിൽ ഹണി റോസ് ഇനോഗ്രേഷൻ വെറുതെ ഗൂഗിളിൽ അടിച്ചു നോക്കിയാൽ ഞാൻ ഈ പറയുന്ന കാര്യങ്ങൾ താങ്കൾക്ക് കാണാൻ കഴിയും.
അപ്പൊ എന്തായാലും
ജയശങ്കർ അത് കണ്ടില്ലെങ്കിൽ ഒരുപക്ഷെ ഞാൻ ഇന്നലെ ഹാഷ്മിയോട് പറഞ്ഞതുപോലെ ജയശങ്കർ ഒരു സിദ്ധൻ സിദ്ധനായിരിക്കാം, ജയശങ്കർ ഒരു യോഗിയായിരിക്കാം, ജയശങ്കർ എന്താ പറയുക അത്തരം യോഗിക് വിഷനൊക്കെ ഉള്ള ഒരാളായിരിക്കാം.
ഓരോ അത് തന്നെയാണല്ലോ പറഞ്ഞത്. ഓരോ ഓരോ
ഞങ്ങൾ സാധാരണക്കാരുടെ കണ്ണുകൾക്ക് അത് കാണാൻ കഴിയുന്നുണ്ട്, അങ്ങയുടെ കണ്ണുകൾക്ക് അത് കാണാൻ കഴിയില്ലെങ്കിൽ ഒരുപക്ഷെ ഉൾക്കാഴ്ച കൂടിയത് കൊണ്ടായിരിക്കാം ഞങ്ങളെ പോലെ സാധാരണക്കാരുടെ കണ്ണിലൂടെ കൂടെ നോക്കണമെന്ന് അഭ്യർത്ഥിക്കുന്നു.
എന്തായാലും എന്തായാലും രാഹുൽ ഈശ്വർ പറഞ്ഞ നിലപാടുകളിൽ നിന്ന് തെല്ലും പിന്നോട്ടില്ല. അത്തരം നിയമ നടപടികൾ ഹണി റോസ് അതുമായി മുന്നോട്ട് പോവുകയാണെങ്കിൽ നേരിടാൻ ഏത് രീതിയിലും തയ്യാറാണല്ലേ?
തീർച്ചയായും.
തീർച്ചയായും. നന്ദി, നന്ദി പ്രതികരണത്തിന് രാഹുൽ ഈശ്വർ.